കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് മണപ്പുറം ഫിനാൻസിൽ ഇരുപത് കോടിയുടെ വമ്പൻ തട്ടിപ്പ്. ജോലി ചെയ്ത സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് ഇരുപത് കോടിയോളം രൂപയുമായി ഒളിവിൽ പോയിരിക്കുന്നത് തൃശൂർ വലപ്പാട് മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായ കൊല്ലം സ്വദേശി ധന്യ മോഹനാണ്. ധന്യ മോഹൻ മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിലെ I T വിങ്ങിലാണ് ജോലി നോക്കുന്നത്. അവിടുത്തെ സോഫ്റ്റ്വെയറിൽ നിന്നാണ് ഇത്രയധികം തുക തട്ടിയിരിക്കുന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് വ്യാജ ലോണുകൾ ഉണ്ടാക്കിയാണ് ഈ വമ്പൻ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ വലപ്പാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്കാണ് ഇത്തരത്തിൽ വ്യാജ ലോണുകൾ ഉണ്ടാക്കി തട്ടിപ്പ് തുടങ്ങിയതെന്നാണ് വിവരങ്ങൾ. ഡിജിറ്റൽ പേഴ്സണൽ ലോണുകൾ വ്യാജമായി ഉണ്ടാക്കി പണം അച്ഛന്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. പതിനെട്ട് വർഷമായി ധന്യ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയാണ്. ഈ പണം കൊണ്ട് യുവതി ആഡംബര വസ്തുക്കളും സ്ഥലവും വീടും മറ്റും വാങ്ങിയതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, പിടിയിലാകും എന്ന് മനസ്സിലായതോടെ യുവതി ശാരീരിക ബുദ്ധിമുട്ട് അഭിനയിച്ച് ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയി ആരുടെയോ സഹായത്തോടുകൂടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ ഇപ്പോൾ വലപ്പാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മാത്രമല്ല, ഒളിവിൽ പോയ യുവതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. പതിനെട്ട് വർഷത്തോളമായി ഈ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് എന്നാണ് വിവരങ്ങൾ. അതായത് നിലവിൽ വ്യാജ ലോണുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്കാണ്. ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നും സോഫ്റ്റ്വെയറിലൂടെയാണ് അച്ഛന്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് യുവതി പണം ട്രാൻസ്ഫർ ചെയ്തെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇത് ഏകദേശം ഇരുപത് കോടിയോളം രൂപയുണ്ടായിരിക്കുമെന്നാണ് വിവരങ്ങൾ. ഇത്തരത്തിലൊരു വമ്പൻ തട്ടിപ്പാണ് യുവതി നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് നടന്ന തട്ടിപ്പാണെങ്കിൽ കൂടി ഇത്ര നാളും യുവതിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിലവിലെ അന്വേഷണത്തിൽ യുവതി പിടിയിലാകുമെന്ന് മനസ്സിലായതോടെയാണ് ശാരീരിക അസ്വസ്ഥതകളൊക്കെ അഭിനയിച്ചുകൊണ്ട് ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയത്. മാത്രമല്ല, യുവതിക്ക് മറ്റാരുടെയോ സഹായം ലഭിച്ചിരിക്കുന്നു എന്നും പോലീസ് പറയുന്നു. ആഡംബര വസ്തുക്കളും സ്ഥലവും വീടും ഉൾപ്പെടെ ധന്യ വാങ്ങിക്കൂട്ടുകയായിരുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. വലപ്പാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. പതിനെട്ട് വർഷത്തോളമായി തിരുപ്പഴഞ്ചേരി അമ്പലത്തിനടുത്തുള്ള വീട്ടിലാണ് യുവതി താമസിച്ചു വന്നിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകുന്നവരുടെ ആസ്ഥാനമായി തന്നെ കേരളം മാറിക്കഴിഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഓൺലൈൻ തട്ടിപ്പുകളിൽ മലയാളിക്ക് ശരാശരി അഞ്ച് കോടി രൂപയെങ്കിലും ഓരോ മാസം നഷ്ടപ്പെടുന്നു എന്നാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. എന്നാൽ ആദ്യ മണിക്കൂറിൽ പരാതി നൽകുന്നവർ നാമം മാത്രമാണ്. സംസ്ഥാനത്ത് തന്നെ ദിവസവും അൻപതോളം ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു. എന്നാൽ സംഭവം നടന്ന ഉടൻ പരാതി ലഭിക്കുന്നത് പത്തിൽ താഴെ മാത്രമാണ്. ഈ പരാതി വൈകുന്നത് കാരണം പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയടക്കം മങ്ങുകയും ചെയ്യും. അത് മാത്രമല്ല, അപഹരിക്കപ്പെടുന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ വാലറ്റുകളിലേക്കോ മാറ്റപ്പെടുന്നതിന് മുമ്പ് ഇടപെട്ടാൽ ഇത് തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്.
പോലീസും ബാങ്കുകളുടെ സമിതിയും ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടെയുള്ളതാണ് നഷ്ടമാകുന്ന പണം തിരിച്ചുപിടിക്കാനുള്ള സംവിധാനം. അതിനാൽ തന്നെ പരാതി ലഭിച്ച ഉടൻ നടപടികൾ സ്വീകരിക്കുന്നതിനായി ബാങ്കുകൾ തന്നെ നോഡൽ ഓഫീസർമാരെ നിയമിച്ചിട്ടുമുണ്ട്. പണം നഷ്ടമായോ എന്ന് അക്കൗണ്ട് ഉടമ അറിയുന്നത് തന്നെ പലപ്പോഴും വൈകിയായിരിക്കും. അതിനാൽ തന്നെ പരാതിപ്പെടാൻ വൈകും. ഇതിനിടെ തട്ടിപ്പുകാർ പണം പിൻവലിക്കുകയോ അല്ലെങ്കിൽ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതിനാൽ തന്നെ ഇത്തരം സൈബർ പരാതികൾ അറിയിക്കാനായി ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന പ്രത്യേക നമ്പർ പോലീസ് സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ മലയാളികളെ പറ്റിച്ച് തട്ടിയെടുക്കുന്ന പണം മുഴുവൻ ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വ്യാജ ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകുന്നതായും കണ്ടെത്തിയിരിക്കുന്നു. പരാതി പരിശോധിച്ച് പണം എത്തിയ അക്കൗണ്ട് കണ്ടെത്തുമ്പോഴേക്കും ഒരുപക്ഷെ പണം അയാൾ പിൻവലിക്കുകയോ അല്ലെങ്കിൽ ഈ വാലറ്റുകളിലേക്ക് മാറ്റുകയോ ചെയ്തിരിക്കും. ഇത്തരത്തിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലധികം അക്കൗണ്ടുകളാണ് സംസ്ഥാന സൈബർ ഓപ്പറേഷൻസ് വിഭാഗം ഇക്കഴിഞ്ഞ നാളിൽ തിരിച്ചറിഞ്ഞത്. ഒന്നിലധികം തവണ തട്ടിപ്പ് പണം എത്തിച്ചേർന്ന അക്കൗണ്ടുകൾ റദ്ദാക്കാൻ റിസർവ് ബാങ്കുമായി സൈബർ വിഭാഗം ആശയവിനിമയം അടക്കം നടത്തിയിട്ടുണ്ട്. ബാങ്കുകൾക്കും ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഓൺലൈൻ വായ്പാ തട്ടിപ്പുകൾ വഴിയും വ്യാജ ഇ കോമേഴ്സ് സൈറ്റുകൾ വഴിയുമുള്ള തട്ടിപ്പുകളുടെ പണം എത്തുന്നത് പ്രധാനമായും ചൈനയിലേക്കെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഓൺലൈൻ ജോലി, സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള ട്രേഡിംഗ്, വ്യാജ lottery app, O L X വഴിയുള്ള തട്ടിപ്പ്, വാഹന വിൽപ്പന തുടങ്ങിയവയൊക്കെയാണ് ഈ തട്ടിപ്പുകാരുടെ പുതിയ രീതികളെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.